സുഹൃത്തുക്കളെ, ഈ ലോകത്ത് സത്യസന്ധനായിരിക്കുക നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾ അമിതമായി നിഷ്കളങ്കനാണെങ്കിൽ ആളുകൾ നിങ്ങളെ ഉപയോഗിക്കും. അവർ നിങ്ങളെ വഞ്ചിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ പൂർണ്ണഫലം നിങ്ങൾക്കൊരിക്കലും ലഭിക്കുകയുമില്ല. ഇനി ചോദ്യമിതാണ്, നിങ്ങളെപ്പോഴും ഇങ്ങനെ ഉപയോഗിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ നിങ്ങളുടെ ബുദ്ധി ശക്തിപ്പെടുത്തി കൗശലത്തോടെ നിങ്ങളുടെ ജീവിതത്തെ ഉന്നതിയിലേക്കെത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്കും ഈ ലോകത്ത് ബഹുമാനം, വിജയം, പണം എന്നിവ നേടണമെങ്കിൽ നിഷ്കളങ്കത ഉപേക്ഷിച്ച് കൗശലശാലിയാകൂ. ഈ ആദ്യ അധ്യായത്തിൽ നിങ്ങളുടെ ചിന്തകളെ എങ്ങനെ സ്മാർട്ടാക്കാം, ആളുകളുടെ ഉദ്ദേശ്യങ്ങളെ എങ്ങനെ മുൻകൂട്ടി തിരിച്ചറിയാം, ലോകത്തിന്റെ ഈ കളിയിൽ നിങ്ങളെത്തന്നെ എങ്ങനെ ഒരിക്കലും തോൽക്കാതെ കാക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുകയാണ്. ഇനി ശ്രദ്ധയോടെ കേൾക്കുക, കാരണം ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. കൗശലവും നിഷ്കളങ്കതയും തമ്മിലുള്ള വ്യത്യാസം. ചിലർ ചിന്തിക്കുന്നത് കൗശലക്കാരനാവുക എന്നാൽ വഞ്ചകനാവുക അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുക എന്നാണെന്ന്. എന്നാൽ അതങ്ങനെയല്ല. കൗശലം എന്നാൽ ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ തലച്ചോറിനെ ഉപയോഗിക്കുക എന്നതാണ്. കൗശലമുള്ള വ്യക്തി ഏതൊരു സാഹചര്യത്തെയും മനസ്സിലാക്കുന്നു, ആളുകളുടെ ഉദ്ദേശ്യങ്ങളെ മുൻകൂട്ടി മണത്തറിയുന്നു, എന്നിട്ടതിനനുസരിച്ച് തന്റെ നീക്കങ്ങൾ നടത്തുന്നു. മറുവശത്ത് നിഷ്കളങ്കനായ വ്യക്തി ആരെയും വേഗം വിശ്വസിക്കും, മറ്റുള്ളവരുടെ ഉദ്ദേശ്യങ്ങൾ മനസ്സിലാക്കില്ല, വീണ്ടും വീണ്ടും വഞ്ചിക്കപ്പെടും. ഇങ്ങനെയുള്ളവർ കഠിനാധ്വാനം ഒരുപാട് ചെയ്യും, പക്ഷേ അതിന്റെ ഫലം മറ്റൊരാൾ കൊണ്ടുപോകും. നിങ്ങൾ അവരിൽ ഒരാളാണോ? അതേ എന്നാണെങ്കിൽ ഇപ്പോൾ മാറ്റം വരുത്താനുള്ള സമയമായി. ആളുകളുടെ മനസ്സ് വായിക്കാൻ പഠിക്കുക. നിങ്ങൾ കൗശലക്കാരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം മറ്റുള്ളവരുടെ മാനസികാവസ്ഥ, മൈൻഡ് സെറ്റ് മനസ്സിലാക്കണം. ലോകത്തെല്ലാവരും കാണുന്നതുപോലെയല്ല. പലരും പുറമേ നിങ്ങളുടെ സുഹൃത്തുക്കളാകും, പക്ഷേ ഉള്ളിൽ അവരുടെ നേട്ടങ്ങൾ മാത്രം ചിന്തിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് ആരെയും പെട്ടെന്ന് വിശ്വസിക്കരുത്. ആരെങ്കിലും നിങ്ങളോട് മധുരമായി സംസാരിക്കുമ്പോൾ അവർ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചിന്തിക്കുക. അവർ നിങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണോ? അവർക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടോ? ആളുകളുടെ ഉദ്ദേശ്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ പഠിക്കുമ്പോൾ ആർക്കും നിങ്ങളെ വിഡ്ഢിയാക്കാൻ കഴിയില്ല. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, തന്റെ നന്മ മാത്രം കാണിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിക്ക് ലോകത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയില്ല. ഇതിനർത്ഥം നിങ്ങൾ മോശക്കാരനാകണം എന്നല്ല, നിങ്ങൾ വിവേകമുള്ളവനാകണം എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുന്നതുവരെ ആളുകൾ നിങ്ങളെ വിലകുറച്ച് കാണും. ലോകം ഓർമ്മിക്കുന്നത് ബുദ്ധിശക്തിയുള്ളവരെയാണ്, അല്ലാതെ വെറും നിഷ്കളങ്കരായവരെയല്ല. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളുടെ മുന്നിൽ മധുരമായി സംസാരിക്കുകയോ വലിയ സ്വപ്നങ്ങളുടെ മോഹം കാണിക്കുകയോ ചെയ്യുമ്പോൾ അവരെ ശ്രദ്ധയോടെ പരിശോധിക്കുക. കാരണമില്ലാതെ നിങ്ങളെ പുകഴ്ത്തുന്നവർ പലപ്പോഴും നിങ്ങളുടെ ശത്രുക്കളായിരിക്കും. നിങ്ങളുടെ ബലഹീനതകൾ തിരിച്ചറിയുക. ആളുകൾ നിങ്ങളെ എന്തിനാണ് വഞ്ചിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം നിങ്ങളുടെ ബലഹീനതകൾ അവർക്കറിയാം. നിങ്ങൾ വികാരാധീനനാണെങ്കിൽ ആളുകൾ നിങ്ങളുടെ വികാരങ്ങളെ മുതലെടുക്കും. നിങ്ങൾക്ക് വേഗത്തിൽ ദേഷ്യം വരുമെങ്കിൽ ആളുകൾ നിങ്ങളുടെ ദേഷ്യം ആളിക്കത്തിച്ച് നിങ്ങൾക്ക് നഷ്ടമുണ്ടാക്കും. ആലോചിക്കാതെ ആരെ സഹായിക്കാൻ തുടങ്ങിയാലും ആളുകൾ നിങ്ങളുടെ ഈ ശീലം ഉപയോഗിച്ച് നിങ്ങളെ ചതിക്കും. അതുകൊണ്ട് ആദ്യം നിങ്ങളുടെ ബലഹീനതകളെ തിരിച്ചറിയുക, എന്നിട്ട് അവയെ നിങ്ങളുടെ ശക്തിയാക്കി മാറ്റുക. ചോദ്യം ചോദിക്കുക, വിവേകത്തിന്റെ താക്കോൽ. കൗശലക്കാരനാകാനുള്ള ഏറ്റവും വലിയ മാർഗം എല്ലാ കാര്യങ്ങളിലും ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുക എന്നതാണ്.
ആരെങ്കിലും നിങ്ങൾക്കൊരു ഓഫർ നൽകുമ്പോൾ ചിന്തിക്കുക, ഇതിൽ എനിക്കെന്താണ് പ്രയോജനം? ആരെങ്കിലും നിങ്ങൾക്ക് ഉപദേശം നൽകുമ്പോൾ ചിന്തിക്കുക, ഈ വ്യക്തിക്ക് ശരിക്കും എന്റെ നന്മയാണോ വേണ്ടത്? ആരെങ്കിലും നിങ്ങളെ വികാരാധീനനാക്കാൻ ശ്രമിക്കുമ്പോൾ ചിന്തിക്കുക, ഇത് ശരിക്കും എന്റെ നല്ലതിനാണോ അതോ എന്നെ കൊടുക്കാൻ ശ്രമിക്കുകയാണോ? ഓർക്കുക, ചോദ്യം ചോദിക്കാത്തവരെ ലോകം വിഡ്ഢികളാക്കി വെക്കും. വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം. എല്ലാവരും നിങ്ങളെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിയന്ത്രിക്കാൻ ശ്രമിക്കാറുണ്ടോ? നിങ്ങളെല്ലാവരുടെയും വാക്കുകൾ കേൾക്കാറുണ്ടോ? അതേ എന്നാണെങ്കിൽ നിങ്ങൾ കൗശലക്കാരനല്ല, മറിച്ച് നിഷ്കളങ്കനാണ്. സ്മാർട്ട് ആളുകൾ എല്ലാവരോടും അതേ പറയില്ല. അവർക്ക് വേണ്ട എന്ന് പറയാനുള്ള ശക്തിയുണ്ട്. ആരെങ്കിലും നിങ്ങളെക്കൊണ്ട് ആവശ്യമില്ലാത്ത ജോലി ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരോട് വിസമ്മതിക്കുക. ആരെങ്കിലും നിങ്ങൾക്ക് ആവശ്യമില്ലാതെ കുറ്റബോധം, ഗിൽറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വാക്കുകൾക്ക് അടിമപ്പെടരുത്. നിങ്ങൾ വേണ്ട എന്ന് പറയാൻ പഠിക്കുമ്പോൾ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നത് നിർത്തും. സംശയത്തോടെ ചിന്തിക്കുക, ലോജിക്കൽ തിങ്കിങ്. ചിലപ്പോൾ ആരെങ്കിലും നമ്മളോടൊരു കാര്യം പറയും, നമ്മൾ ആലോചിക്കാതെ അത് വിശ്വസിക്കും. ഇതാണ് ഏറ്റവും വലിയ തെറ്റ്. കൗശലമുള്ള ആളുകൾ ഒരു കാര്യവും ഉടൻ സത്യമായി വിശ്വസിക്കില്ല. അവർ ആദ്യം ചിന്തിക്കും, യുക്തി ഉപയോഗിക്കും, എന്നിട്ടേ ശരിയും തെറ്റും തീരുമാനിക്കൂ. ആരെങ്കിലും ഈ ജോലി ചെയ്യരുത്, നഷ്ടമുണ്ടാകും എന്ന് പറയുമ്പോൾ ചിന്തിക്കുക, എന്തുകൊണ്ട്? ശരിക്കും അങ്ങനെയാണോ? ആരെങ്കിലും നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ചിന്തിക്കുക, ഇതിന് യുക്തിയുടെ ലോജിക് അടിസ്ഥാനമുണ്ടോ, അതോ വെറും കെട്ടിച്ചമച്ച കഥയാണോ? എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ആരെങ്കിലും പറയുമ്പോൾ സ്വയം ചോദിക്കുക, ഞാനും കണ്ണടച്ച് അങ്ങനെ ചെയ്യണോ അതോ സ്വന്തം വിവേകം ഉപയോഗിക്കണോ? യുക്തിയോടെ ചിന്തിക്കുന്നവർ ഒരിക്കലും ലോകത്തിന്റെ കൈകളിലെ കാവൽ പാവകളാകില്ല. ശക്തമായ ഓർമ്മശക്തി വളർത്തുക, മെമ്മറി പവർ. ഓരോ അവസരവും നിങ്ങൾക്ക് മുതലെടുക്കണമെങ്കിൽ നിങ്ങളുടെ ഓർമ്മശക്തി വളരെ ശക്തമായിരിക്കണം. ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ, അവരുടെ വാഗ്ദാനങ്ങൾ, അവരുടെ പെരുമാറ്റം എന്നിവ നിങ്ങൾ ഓർമ്മിക്കുക. കാരണം ഈ ചെറിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നോട്ടു പോകുമ്പോൾ പ്രയോജനം നൽകുന്നത്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുള്ള വഴികൾ. ഒന്ന്, നോട്ടുകൾ ഉണ്ടാക്കുക. പ്രധാനപ്പെട്ട വിവരങ്ങൾ കിട്ടുമ്പോൾ അത് എഴുതിവെക്കുക. തലച്ചോറിനെ മാത്രം വിശ്വസിക്കരുത്, നാളത്തേക്ക് മറന്നുപോയേക്കാം. രണ്ട്, വിഷ്വലൈസ് ചെയ്യുക. എന്തെങ്കിലും ഓർമ്മിക്കണമെങ്കിൽ അതിനെ മനസ്സിലൊരു കഥയായോ ചിത്രമായോ കാണുക. മൂന്ന്, ദിവസവും സ്വയം വെല്ലുവിളിക്കുക. പുതിയൊരു കാര്യം പഠിക്കാനുള്ള ശീലമുണ്ടാക്കുക. ഒരു പുതിയ ഭാഷ, പുതിയ അറിവ് പോലെ. നിങ്ങളുടെ ഓർമ്മശക്തി കൂടുമ്പോൾ ആർക്കും നിങ്ങളെ അവരുടെ വാക്കുകൾ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല. ശരീരഭാഷ വായിക്കാൻ പഠിക്കുക, റീഡിംഗ് ബോഡി ലാംഗ്വേജ്. നിങ്ങൾ ഒരു വ്യക്തിയുടെ ഉദ്ദേശങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാൻ പഠിച്ചാൽ ആർക്കും നിങ്ങളെ വഞ്ചിക്കാൻ കഴിയില്ല. ഇതിനുള്ള ഏറ്റവും നല്ല മാർഗം ശരീരഭാഷയും മുഖഭാവങ്ങളും വായിക്കുക എന്നതാണ്. എങ്ങനെ ചെയ്യാം? ആരെങ്കിലും നിങ്ങളോട് നുണ പറയുമ്പോൾ അവരുടെ കണ്ണുകൾ അലയും, അല്ലെങ്കിൽ അവർ ഇടയ്ക്കിടെ കൺചിമ്മും. ആരെങ്കിലും നിങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ അമിതമായി നല്ലവരാകാൻ ശ്രമിക്കും. ആരെങ്കിലും നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കുമ്പോൾ അവരുടെ മുഖഭാവങ്ങൾ മാറും, അവർ പരിഭ്രാന്തരാകുകയോ വിചിത്രമായി പെരുമാറുകയോ ചെയ്യും. ഇവയെല്ലാം മനസ്സിലാക്കാൻ നിങ്ങൾ പഠിച്ചാൽ ആർക്കും നിങ്ങളെ വിഡ്ഢിയാക്കാൻ കഴിയില്ല. മികച്ച ആളുകളുമായി കൂട്ടുകൂടുക.
നിങ്ങൾ കൗശലക്കാരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആരുമായിട്ടാണ് സമയം ചെലവഴിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ വിഡ്ഢികളായ ആളുകളുമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളും അതുപോലെയാകും. നിങ്ങൾ കൗശലമുള്ള, വിവേകമുള്ള, ബുദ്ധിശാലികളായ ആളുകളുമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ചിന്തയും അതേ ദിശയിൽ വികസിക്കും. എന്തു ചെയ്യണം? നിങ്ങളെക്കാൾ സ്മാർട്ടായ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക. ആവശ്യമില്ലാത്ത ഗോസിപ്പുകളിലും വെറുതെ സംസാരിക്കുന്നതിലും സമയം പാഴാക്കരുത്. ദിവസവും പുതിയത് എന്തെങ്കിലും പഠിക്കാനുള്ള ശീലമുണ്ടാക്കുക. നിങ്ങളുടെ തലച്ചോറ് നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന കാര്യങ്ങളുമായിട്ടാണ് വികസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഉയർത്തുന്ന ആളുകളെ നിങ്ങളുടെ ചുറ്റും നിർത്തുക, അല്ലാതെ താഴ്ത്തുന്നവരെയല്ല. വാക്കുകളെ നിയന്ത്രിക്കുക. Controlling your words. ചാണക്യൻ പറയുന്നു, ബുദ്ധിമാൻ തന്റെ വാക്കുകളെ ഒരിക്കലും പാഴാക്കില്ല. അതിനർത്ഥം കൗശലമുള്ള ആളുകൾ ആലോചിച്ചാണ് സംസാരിക്കുന്നത്. അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കില്ല. അവർ തങ്ങളുടെ രഹസ്യങ്ങൾ ആരോടും പറയില്ല. നിങ്ങൾ എന്തു ചെയ്യണം? സംസാരിക്കുന്നതിനു മുൻപ് ചിന്തിക്കുക. ഈ കാര്യം പറയേണ്ടത് അത്യാവശ്യമാണോ? നിങ്ങളുടെ പദ്ധതികളെല്ലാം അത് പൂർത്തിയാകുന്നതുവരെ ഒളിപ്പിച്ചുവെക്കുക. എപ്പോഴും ആളുകളുടെ മനസ്സിൽ തട്ടുന്ന വാക്കുകൾ ഉപയോഗിക്കുക, പക്ഷേ നിങ്ങളുടെ തലച്ചോറിലെ രഹസ്യങ്ങൾ പുറത്തുവിടരുത്. നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ നിയന്ത്രിച്ചാൽ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നത് നിർത്തും. വികാരങ്ങളെ നിയന്ത്രിക്കുക. Control your emotions. നിങ്ങൾ കൗശലക്കാരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയണം. ദേഷ്യപ്പെടരുത്. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ ആളുകൾ നിങ്ങളെ പ്രകോപിപ്പിച്ച് തെറ്റുകൾ വരുത്തും. ഭയം കാണിക്കരുത്. നിങ്ങളുടെ ഭയം കാണുന്നവർ നിങ്ങളെ കൂടുതൽ ഭയപ്പെടുത്താൻ ശ്രമിക്കും. അമിതമായി സന്തോഷിക്കരുത്. നിങ്ങൾ വളരെ സന്തോഷത്തിലാണെന്ന് ആളുകൾ കാണുമ്പോൾ അവർ നിങ്ങളെ വഞ്ചിക്കാൻ പദ്ധതിയിടും. ഒരു കൗശലമുള്ള വ്യക്തി എപ്പോഴും തന്റെ മുഖഭാവങ്ങളെ നിയന്ത്രിക്കും. അവൻ തന്റെ വികാരങ്ങളെ ലോകത്തിനു മുന്നിൽ പൂർണ്ണമായി തുറന്നുകാട്ടില്ല. സ്വയം മെച്ചപ്പെടുത്തുക. Upgrade yourself. നിങ്ങളെപ്പോഴും നിങ്ങളെ തന്നെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, പോഡ്കാസ്റ്റുകൾ കേൾക്കുക, നല്ല ആളുകളുമായി സംസാരിക്കുക, നിങ്ങളുടെ ബലഹീനതകൾ ഇല്ലാതാക്കുക, പുതിയ കഴിവുകൾ പഠിക്കുക. നിങ്ങൾ ദിവസവും പുതിയത് എന്തെങ്കിലും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഈ ലോകത്ത് ഒരു പടി മുന്നിലായിരിക്കും. ഭാഗം രണ്ട്. ആളുകളെ സ്വാധീനിക്കാനുള്ള തന്ത്രങ്ങൾ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ശക്തമായ വഴികൾ പറഞ്ഞുതരാം. അതിലൂടെ നിങ്ങൾക്ക് ആരെയും നിങ്ങളുടെ വാക്കുകൾ അംഗീകരിക്കാൻ പ്രേരിപ്പിക്കാം. ആളുകളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇടം നേടാനും അവരുടെ വിശ്വാസം നേടാനും കഴിയും. ഇത് ശ്രദ്ധയോടെ കേൾക്കുക, കാരണം ഈ കല പഠിച്ചാൽ ജീവിതത്തിന്റെ പകുതി യുദ്ധം നിങ്ങൾ ജയിച്ചതായി കണക്കാക്കാം. നല്ലൊരു ശ്രോതാവാകുക. Be a good listener. മിക്ക ആളുകളും കാര്യങ്ങൾ കേൾക്കുന്നില്ല, മറിച്ച് മറുപടി പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ തെറ്റാണ് അവരെ ദുർബലരാക്കുന്നത്. നിങ്ങൾക്ക് ആളുകളെ നിങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ ആദ്യം നല്ല ശ്രോതാവാകുക, ലിസണർ. എങ്ങനെ ചെയ്യാം? ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. മുന്നിലുള്ള ആളുടെ വാക്കുകളിൽ താൽപ്പര്യം കാണിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ ശരീരഭാഷയിലൂടെ അറിയിക്കുക. ഇടയ്ക്കിടെ അവർ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുക. അപ്പോൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നും. ആളുകൾ നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് വരാൻ തുടങ്ങും. അവർ നിങ്ങളെ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഭാഗമായി കണക്കാക്കും. വാക്കുകൾ മരുന്നായി ഉപയോഗിക്കുക.
ചാണക്യൻ പറയുന്നു, കൈപ്പേറിയ വാക്കുകൾ ഏതൊരു നല്ല ബന്ധത്തെയും നശിപ്പിക്കും, മധുരമുള്ള വാക്കുകൾ ഏതൊരു ശത്രുവിനെയും മിത്രമാക്കും. നിങ്ങൾക്ക് ആളുകളെ നിങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ വാൾ പോലെയല്ല, മറിച്ച് മരുന്നുപോലെ ഉപയോഗിക്കുക. എന്തു ചെയ്യണം? എപ്പോഴും പേര് വിളിച്ച് സംസാരിക്കുക. ആളുകൾക്ക് അവരുടെ പേര് കേൾക്കുന്നത് ഇഷ്ടമാണ്. മുന്നിലുള്ളവരുടെ വാക്കുകളെ ബഹുമാനിക്കുക, നിങ്ങൾ യോജിക്കുന്നില്ലെങ്കിൽ പോലും. ആവശ്യമില്ലാതെ വിമർശിക്കരുത്. ഒരാളുടെ ബലഹീനത പുറത്തുകൊണ്ടുവരാതെ അത് പരിഹരിക്കാൻ സഹായിക്കുക. ഇത് ചെയ്യാൻ കഴിഞ്ഞാൽ ആളുകൾ സ്വയമേ നിങ്ങളുടെ അടുത്തേക്ക് വരും. ആളുകളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക. ഓരോ വ്യക്തിയും എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, സന്തോഷം, പണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. മുന്നിലുള്ളയാൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അത് നൽകാനും കഴിയുമെങ്കിൽ അവർ നിങ്ങളുടെ വാക്ക് ഒരിക്കലും നിഷേധിക്കില്ല. എങ്ങനെ ചെയ്യാം? അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ അവരെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക. ആരെങ്കിലും നിങ്ങളോട് സഹായം ചോദിക്കുമ്പോൾ ഉടൻ പരിഹാരം പറഞ്ഞുകൊടുക്കരുത്. ഇത് നിങ്ങൾക്ക് എന്ത് പ്രയോജനം ചെയ്യുമെന്ന് ആദ്യം ചിന്തിക്കുക. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന വ്യക്തിയാകുക. അപ്പോൾ ആളുകൾക്ക് നിങ്ങളെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല. ആളുകൾക്ക് അവരുടെ ആവശ്യമുള്ള കാര്യങ്ങൾ നൽകാൻ കഴിയുന്ന വ്യക്തി ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല. വികാരങ്ങളെക്കുറിച്ച് ബോധവാനായിരിക്കുക. എമ്പതി. മുന്നിലുള്ളയാൾക്ക് എന്താണ് തോന്നുന്നതെന്ന് മനസ്സിലാക്കുന്നവനാണ് ലോകത്തിലെ ഏറ്റവും കൗശലമുള്ള വ്യക്തി. മറ്റുള്ളവരുടെ വികാരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കവരെ നിങ്ങളുടെ വശത്താക്കാൻ എളുപ്പമാകും. എങ്ങനെ ചെയ്യാം? ആരെങ്കിലും ദുഃഖിതനാണെങ്കിൽ അവരോട് സഹാനുഭൂതി, എമ്പതി കാണിക്കുക. ആരെങ്കിലും സന്തോഷത്തിലാണെങ്കിൽ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക. ആരെങ്കിലും ദേഷ്യത്തിലാണെങ്കിൽ അവരുമായി തർക്കിക്കരുത്. ശാന്തനായിരിക്കുക, അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആളുകൾ അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നവരുടെ വാക്കുകൾ കേൾക്കും. അഹങ്കാരത്തെ മുറിപ്പെടുത്തരുത്. Handle the ego. നിങ്ങൾക്ക് ആരെയും നിങ്ങളുടെ വശത്താക്കണമെങ്കിൽ അവരുടെ അഹങ്കാരത്തെ, ഈഗോ മുറിപ്പെടുത്തരുത്. ഓർക്കുക, ഓരോ മനുഷ്യനും താൻ പ്രത്യേകപ്പെട്ടവനാണെന്ന് കരുതുന്നു. നിങ്ങൾ ആരുടെയെങ്കിലും ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തിയാൽ അവർ നിങ്ങളുടെ ശത്രുവാകും. എന്തു ചെയ്യണം? എപ്പോഴും മറ്റുള്ളവരെ ബഹുമാനിക്കുക, ചെറുതായാലും വലുതായാലും. ആരുടെയെങ്കിലും തെറ്റ് ചൂണ്ടിക്കാട്ടുമ്പോൾ അത് നേരിട്ട് പറയാതെ അവർക്ക് സ്വയം അവരുടെ തെറ്റ് മനസ്സിലാക്കാൻ അവസരം നൽകുക. ആരെ പുകഴ്ത്തുമ്പോഴും അത് സത്യസന്ധമായിരിക്കണം. കള്ളമായ പുകഴ്ത്തൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൗശലം ആളുകൾക്ക് മനസ്സിലാകും. മറ്റുള്ളവരുടെ അഹങ്കാരം കൈകാര്യം ചെയ്യാൻ അറിയുന്നയാൾ ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല. സ്വയം മൂല്യം വർദ്ധിപ്പിക്കുക. Increase your value. നിങ്ങളുടെ വാക്കുകൾ ആളുകൾ കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മൂല്യം, വാല്യൂ നിങ്ങൾ വളരെയധികം വർദ്ധിപ്പിക്കണം. അപ്പോൾ ആളുകൾക്ക് നിങ്ങളെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല. എങ്ങനെ ചെയ്യാം? മറ്റുള്ളവർക്ക് പ്രയോജനകരമായ ഒരു കഴിവ്, സ്കിൽ വികസിപ്പിക്കുക. മറ്റാർക്കും നൽകാൻ കഴിയാത്ത കാര്യങ്ങൾ ആളുകൾക്ക് നൽകുക. ഏതൊരു കൂട്ടത്തിലും നിങ്ങളെത്തന്നെ വ്യത്യസ്തനാക്കുക. സ്വയം അത്യാവശ്യമുള്ളവനാക്കി മാറ്റുന്നവരെ ആളുകൾ ഒരിക്കലും ഉപേക്ഷിച്ചു പോകില്ല. ശക്തമായ വ്യക്തിത്വം, സ്ട്രോങ് പേഴ്സണാലിറ്റി. നിങ്ങൾക്ക് ആളുകളിൽ സ്വാധീനം ചെലുത്തണമെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം ശക്തമാക്കണം.
എന്തു ചെയ്യണം? ഒരു തീരുമാനമെടുക്കുമ്പോൾ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ എടുക്കുക. നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നുണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കുക. അപ്പോൾ ആളുകളും നിങ്ങളെ വിശ്വസിക്കും. നിങ്ങളുടെ വാക്കുകൾ വീണ്ടും വീണ്ടും മാറ്റരുത്. പറയുന്നത് പ്രവർത്തിക്കുക. തങ്ങളുടെ തീരുമാനങ്ങളിൽ ശക്തിയുള്ളവർ മാത്രമേ മറ്റുള്ളവരുടെ കണ്ണിൽ മഹാനായി മാറുകയുള്ളൂ. ഭാഗം മൂന്ന്. ശത്രുക്കളെ തിരിച്ചറിയാനുള്ള രഹസ്യവഴികൾ. സുഹൃത്തുക്കളെ, ഈ ലോകം നിങ്ങൾക്ക് തോന്നുന്നത്ര നേർരേഖയിലല്ല. എല്ലാവരും നിങ്ങളുടെ നന്മയാണ് ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റ്. ഓർക്കുക, ഈ ലോകത്ത് സുഹൃത്തുക്കളേക്കാൾ കൂടുതൽ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളുണ്ട്. നിങ്ങൾ കൗശലക്കാരനായില്ലെങ്കിൽ ഈ ഒളിഞ്ഞ ശത്രുക്കൾ നിങ്ങൾക്ക് വഞ്ചന നൽകും. അതിൽ നിന്ന് കരകയറാൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞെന്നു വരില്ല. പക്ഷെ പേടിക്കേണ്ട, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ രഹസ്യവഴികൾ പറഞ്ഞുതരാൻ പോകുകയാണ്. അതിലൂടെ നിങ്ങളുടെ ശത്രുക്കളെ തിരിച്ചറിയാനും ഓരോ ചുവടിലും അവരെ തോൽപ്പിക്കാനും കഴിയും. ഇത് ശ്രദ്ധയോടെ കേൾക്കുക, കാരണം നിങ്ങളിത് പഠിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുടെ കൈകളിലെ കാവൽ പാവയായി മാറും. ഒളിഞ്ഞ ശത്രുവിനെ തിരിച്ചറിയുക. ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ ആദ്യത്തെ തെറ്റ് അവർക്ക് അവരുടെ ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ്. ഓർക്കുക, യഥാർത്ഥ ശത്രു ഒരിക്കലും തുറന്നു മുന്നിൽ വരില്ല. അവൻ നിങ്ങളുടെ അടുത്തു നിൽക്കാൻ ശ്രമിക്കും. അവൻ സുഹൃത്തായി വന്ന് നിങ്ങളുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കും. ശരിയായ സമയത്ത് അവൻ നിങ്ങളെ വഞ്ചിക്കും. നിങ്ങളുടെ ബലഹീനതകൾ മനസ്സിലാക്കാൻ അവൻ നിങ്ങളുടെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. നിങ്ങൾ എന്തു ചെയ്യണം? ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ആവശ്യത്തിൽ കൂടുതലായി മധുരമായി സംസാരിക്കുന്നവരെ എപ്പോഴും സംശയിക്കുക. നിങ്ങളുടെ കൂടെയിരുന്ന് നിങ്ങളുടെ തെറ്റുകൾ മാത്രം കണ്ടുപിടിക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നവർ നിങ്ങളുടെ ഒളിഞ്ഞ ശത്രുക്കളാണ്. ആരെങ്കിലും നിങ്ങളെ മോശമായി സംസാരിക്കുന്നുണ്ടെങ്കിലും അയാൾ നിങ്ങളുടെ നേരിട്ടുള്ള ശത്രുവല്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം വിഡ്ഢിയാക്കുകയാണ്. ഓർക്കുക, നിങ്ങളുടെ പുറകിൽ നിന്ന് നിങ്ങളുടെ പ്രതിച്ഛായ നശിപ്പിക്കുന്നവർ ഒരിക്കലും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നില്ല. അസൂയയുള്ളവരെ തിരിച്ചറിയുക. Identifying jealousy. ഈ ലോകം വളരെ വിചിത്രമാണ്. നിങ്ങൾ താഴെയായിരിക്കുമ്പോൾ എല്ലാം ശരിയായിരിക്കും. എന്നാൽ നിങ്ങൾ ഉയരങ്ങളിലെത്തുമ്പോൾ ആളുകൾക്ക് അസൂയ തോന്നിത്തുടങ്ങും. നിങ്ങളുടെ പുരോഗതിയിൽ സന്തോഷിക്കാത്ത ആരും ഒരിക്കലും നിങ്ങളുടെ സുഹൃത്താകാൻ കഴിയില്ല. എങ്ങനെ തിരിച്ചറിയാം? നിങ്ങളുടെ വിജയത്തെ ചെറുതാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൻ നിങ്ങൾക്ക് അസൂയുള്ളവനാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തെ വില കുറച്ച് കാണിക്കുകയും നിങ്ങളെ വീണ്ടും വീണ്ടും താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്നയാൾ നിങ്ങളുടെ ശത്രുവാണ്. നിങ്ങളുടെ നേട്ടങ്ങളിൽ ആരെങ്കിലും സന്തോഷം പ്രകടിപ്പിക്കാതെ എപ്പോഴും ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൻ ഉള്ളിൽ നിന്ന് എരിയുകയാണ്. നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നവർ. എപ്പോഴും ഓർമ്മിക്കുക, ഒരു സത്യസന്ധനായ സുഹൃത്ത് നിങ്ങൾക്ക് ശരിയായ വഴി കാണിച്ചുതരും, പക്ഷേ ഒരു ശത്രു നിങ്ങളുടെ തെറ്റുകളെ പരിഹസിക്കും. എങ്ങനെ തിരിച്ചറിയാം? നിങ്ങളുടെ പരാജയത്തിൽ ആരെങ്കിലും ചിരിക്കുകയും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു പകരം താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ നിങ്ങളുടെ ഒളിഞ്ഞ ശത്രുവാണ്. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ആരെങ്കിലും വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അവൻ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ളവരിൽ നിന്ന് ഉടൻ ദൂരം പാലിക്കുക, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഒരിക്കലും മുന്നോട്ടു പോകാൻ അനുവദിക്കില്ല. വഞ്ചനയുടെ തന്ത്രങ്ങൾ, the traps. ശത്രുവിന്റെ ഏറ്റവും വലിയ കൗശലമിതാണ്. അവൻ സുഹൃത്തായി വന്ന് നിങ്ങളെ ദുർബലനാക്കുന്നു. എങ്ങനെ തിരിച്ചറിയാം?
നിങ്ങളെ സഹായിക്കാനുള്ള കാരണം പറഞ്ഞ് ആരെങ്കിലും നിങ്ങളുടെ നഷ്ടമുണ്ടാക്കുകയും എന്നിട്ട് മാപ്പ് പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവനത് വീണ്ടും വീണ്ടും ചെയ്യും. നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴിയിൽ ആരെങ്കിലും തടസ്സങ്ങളുണ്ടാക്കുന്നുണ്ടെങ്കിൽ അവൻ നിങ്ങളെ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ വാക്കുകൾ ആരെങ്കിലും മറ്റുള്ളവരിലേക്ക് തെറ്റായ രീതിയിൽ എത്തിക്കുന്നുണ്ടെങ്കിൽ അവൻ നിങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും രണ്ടാമതൊരവസരം നൽകരുത്, അല്ലെങ്കിൽ അവർ നിങ്ങളെ നശിപ്പിക്കാതെ വിശ്രമിക്കില്ല. വിജയത്തിലൂടെ മറുപടി നൽകുക. നിങ്ങളുടെ ശത്രുക്കൾ തോൽവി സമ്മതിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് വീണ്ടും വീണ്ടും മറുപടി നൽകരുത്. മറിച്ച് നിങ്ങളുടെ ജോലി കൊണ്ട് അവർക്ക് മറുപടി നൽകുക. എന്തു ചെയ്യണം? നിങ്ങളുടെ വിജയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ അവർ സ്വയം എരിഞ്ഞടങ്ങിക്കൊള്ളും. നിങ്ങളുടെ ശക്തിയും തന്ത്രങ്ങളും ഒളിപ്പിച്ചുവെക്കുക. ശരിയായ സമയത്ത് ഉപയോഗിക്കുക. ശത്രുക്കളുമായി തർക്കിക്കരുത്, കാരണം അതവരെ കൂടുതൽ ശക്തരാക്കും. തന്റെ വിജയം കൊണ്ട് മറുപടി നൽകുന്നവനെ ഒരു ശത്രുവിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കുക. Keep your secrets. ചാണക്യൻ പറഞ്ഞു, ബുദ്ധിമാൻ തന്റെ പദ്ധതികൾ മറ്റുള്ളവരോട് ഒരിക്കലും പറയില്ല. നിങ്ങളുടെ ഓരോ നീക്കത്തെക്കുറിച്ചും എല്ലാവരോടും പറഞ്ഞാൽ നിങ്ങളുടെ ശത്രുക്കൾ മുൻകൂട്ടി നിങ്ങൾക്കെതിരെ നീക്കങ്ങൾ നടത്തും. എന്തു ചെയ്യണം? എപ്പോഴും ശാന്തമായി ജോലി ചെയ്യുക, പക്ഷേ വിജയം ലഭിക്കുമ്പോൾ ലോകത്തെ കാണിക്കുക. നിങ്ങളുടെ ബലഹീനതകൾ ആരുടെയും മുന്നിൽ വെളിപ്പെടുത്തരുത്, അല്ലെങ്കിൽ ആളുകൾ അത് മുതലെടുക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളിൽ തന്നെ സൂക്ഷിക്കുക, പ്രവർത്തിക്കുക മാത്രം ചെയ്യുക. തന്റെ കൗശലത്തെ ഒളിപ്പിച്ചുവെക്കുന്നവൻ മാത്രമേ ലോകത്തെ ഭരിക്കുകയുള്ളൂ. ഭാഗം നാല്. ആകർഷകമായ വ്യക്തിത്വം എങ്ങനെ വളർത്താം? ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ രഹസ്യസൂത്രങ്ങൾ പറഞ്ഞുതരാൻ പോകുകയാണ്. അതിലൂടെ നിങ്ങളുടെ വ്യക്തിത്വം വളരെ ശക്തമാക്കാം. അപ്പോൾ ആളുകൾ സ്വയമേ നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങളുടെ പ്രതിച്ഛായ എങ്ങനെ ശക്തമാക്കാം, ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടാൻ എങ്ങനെ കഴിയും എന്ന് നമുക്ക് നോക്കാം. ആത്മവിശ്വാസം വളർത്തുക. Build confidence. ചിലർ സംസാരിക്കുമ്പോൾ ആളുകൾ അവരുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ചിലർ സംസാരിക്കുമ്പോൾ ഒരു വ്യത്യാസവും തോന്നില്ല. അതിന്റെ വ്യത്യാസം ഒരേയൊരു കാര്യമാണ്, ആത്മവിശ്വാസം, കോൺഫിഡൻസ്. ആത്മവിശ്വാസം എങ്ങനെ വർദ്ധിപ്പിക്കാം? എപ്പോഴും നിങ്ങളുടെ ശരീരഭാഷ ശക്തമാക്കുക. നട്ടെല്ല് നിവർത്തി, കണ്ണുകളിൽ ആത്മവിശ്വാസം, ശബ്ദത്തിൽ ശക്തിയുണ്ടായിരിക്കണം. വിശ്വാസത്തോടെ സംസാരിക്കുക. നിങ്ങൾക്ക് സ്വയം വിശ്വാസമില്ലെങ്കിൽ മറ്റുള്ളവർ എന്തിനു നിങ്ങളെ വിശ്വസിക്കണം? തലകുനിക്കുകയോ വിറയ്ക്കുകയോ ചെയ്യരുത്. ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നവൻ വിജയം സ്വന്തമാക്കുന്നു. രഹസ്യം സൂക്ഷിക്കുന്ന വ്യക്തി, ബീയിങ് മിസ്റ്റീരിയസ്. നിങ്ങൾ നിങ്ങളുടെ ഓരോ കാര്യവും ഓരോ പദ്ധതിയും ഓരോ ഉദ്ദേശ്യവും ആളുകളോട് പറയുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഒരിക്കലും ഗൗരവമായി എടുക്കില്ല. Chanakya Neeti പറയുന്നു, നിങ്ങളുടെ രഹസ്യങ്ങൾ എപ്പോഴും നിങ്ങളിൽ തന്നെ സൂക്ഷിക്കുക, കാരണം അധികം സംസാരിക്കുന്നയാൾ ഒരിക്കലും വലുതാകില്ല. എങ്ങനെ രഹസ്യസ്വഭാവമുള്ളവനാകാം? കുറച്ച് സംസാരിക്കുക, പക്ഷെ സംസാരിക്കുമ്പോൾ ശക്തിയോടെ സംസാരിക്കുക. നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് എല്ലാവരോടും പറയരുത്. നിങ്ങളുടെ അടുത്ത നീക്കം മറ്റുള്ളവരിൽ നിന്ന് ഒളിപ്പിച്ചു വയ്ക്കുക.
രഹസ്യസ്വഭാവമുള്ള വ്യക്തി എപ്പോഴും സ്വാധീനമുള്ളവനായിരിക്കും, കാരണം ആളുകൾ അവനെക്കുറിച്ചറിയാൻ സ്വയം ആകർഷിക്കപ്പെടും. ഫലപ്രദമായ ശ്രോതാവാകുക, എഫക്റ്റീവ് സ്പീക്കർ ആൻഡ് ലിസ്ണർ. അധികം സംസാരിക്കുന്നവരെ ആരും ഗൗരവമായി എടുക്കില്ലെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിജയിച്ച ആളുകൾ കുറച്ചേ സംസാരിക്കൂ, പക്ഷേ സംസാരിക്കുമ്പോൾ ആളുകൾ ശ്രദ്ധയോടെ കേൾക്കും. എങ്ങനെ ഫലപ്രദമായ ശ്രോതാവാകാം? ആരെങ്കിലും സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക, ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. കേൾക്കുന്ന സമയത്ത് തലയാട്ടുക, കണ്ണുകൊണ്ട് ബന്ധം സ്ഥാപിക്കുക, നിങ്ങൾ അവരുടെ കാര്യം മനസ്സിലാക്കുന്നുണ്ടെന്ന് അവർക്ക് തോന്നാൻ. സംസാരം അവസാനിച്ച ശേഷം അതേ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ചേർക്കുക. ഓർക്കുക, നന്നായി കേൾക്കുന്നവന് മാത്രമേ നന്നായി സംസാരിക്കാൻ കഴിയൂ. ശക്തമായ സാന്നിധ്യം, പവർഫുൾ പ്രസൻസ്. നിങ്ങളുടെ വാക്കുകൾ ആളുകൾ ഗൗരവമായി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം, പ്രസൻസ്, നിങ്ങൾ ശക്തമാക്കണം. സ്വയം എങ്ങനെ സ്വാധീനമുള്ളവനാക്കാം? നിങ്ങളുടെ വസ്ത്രധാരണം മെച്ചപ്പെടുത്തുക. വൃത്തിയുള്ളതും ആത്മവിശ്വാസം നിറഞ്ഞതുമായ വസ്ത്രങ്ങൾ ധരിക്കുക. നിങ്ങളുടെ ശബ്ദം ശക്തമാക്കുക. പതിഞ്ഞ വിറയ്ക്കുന്ന ശബ്ദം ഒഴിവാക്കുക. നിങ്ങളുടെ ശരീരഭാഷയിൽ ആത്മവിശ്വാസം കൊണ്ടുവരിക. കുനിഞ്ഞു നടക്കാതെ നിവർന്നു നടക്കുക. ഓർക്കുക, നിങ്ങൾ സ്വയം എങ്ങനെ അവതരിപ്പിക്കുന്നുവോ അതുപോലെയാണ് ആളുകൾ നിങ്ങളോട് പെരുമാറുക. ശാന്തമായ മനസ്സ്, കാം മൈൻഡ്. മഹാന്മാരായ ആളുകൾ പെട്ടെന്ന് ദേഷ്യപ്പെടില്ല എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേഷ്യം മനുഷ്യനെ ദുർബലനാക്കുന്നു. ആളുകൾ നിങ്ങളുടെ ഈ ബലഹീനത മുതലെടുക്കാൻ തുടങ്ങും. ശാന്തമായ മനസ്സ് എങ്ങനെ നിലനിർത്താം? ഏതൊരു സാഹചര്യത്തിലും എടുത്തുചാടി പ്രതികരിക്കരുത്. ആരെങ്കിലും നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് മറുപടി നൽകുക. നിങ്ങളുടെ ദേഷ്യത്തെ ശക്തിയാക്കി മാറ്റുക. നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓർക്കുക, ആരുടെ മനസ്സാണ് ശാന്തമായിരിക്കുന്നത് അവൻ ലോകത്തെ ഭരിക്കും.